U S Treasury Department പുറപ്പെടുവിച്ച നിർദ്ദേശമനുസരിച്ച് നവംബർ ഇരുപത്തിയൊന്നിനകം റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നിവയുമായുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കണം. ഈ ഉപരോധം ലംഘിക്കുന്ന ഏതൊരു വിദേശ കമ്പനികൾക്കും സെക്കൻഡറി ഉപരോധങ്ങൾ നേരിടേണ്ടി വരും. ഇത് ആഗോള സാമ്പത്തിക ബാങ്കിംഗ് ശൃംഖലകളുമായി ബന്ധമുള്ള ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണി തന്നെയാണ്. റോസ്നെഫ്റ്റുമായി ഇരുപത്തഞ്ച് വർഷത്തെ ദീർഘകാല കരാർ പ്രകാരം പ്രതിദിനം അഞ്ച് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന റിലയൻസ് യു എസ് ഉപരോധ ഭീഷണി ഒഴിവാക്കാൻ ഈ കരാർ പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാകും. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഇന്ത്യൻ ഉപഭോക്താവ് എന്ന നിലയിൽ റിലയൻസിനാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരിക. അതോടൊപ്പം യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങൾക്ക് വിധേയമായതിനാൽ നയാറ എനർജി നിലവിൽ പൂർണ്ണമായും റഷ്യൻ എണ്ണയെയാണ് ആശ്രയിക്കുന്നത്. ഉപരോധം നേരിട്ടുള്ള ഇടപാടുകളെ ബാധിക്കുമെങ്കിലും നയാറ എനർജി ഉപരോധത്തിന് വിധേയമല്ലാത്ത മൂന്നാം കക്ഷി ഇടനിലക്കാർ വഴി റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നീക്കം അതീവ ജാഗ്രതയോടെയായിരിക്കും. Indian Oil Corporation, Bharat Petroleum Corporation Limited തുടങ്ങിയ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഷിപ്പിംഗ്, ഇൻഷുറൻസ്, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഉപരോധ ഭീഷണി ഒഴിവാക്കാൻ നേരിട്ടുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ ഇടപാടുകൾ കുറച്ചിട്ടുണ്ട്. എന്നാൽ ഇവരും ഇടനിലക്കാർ വഴിയുള്ള പരോക്ഷമായ വാങ്ങൽ തുടരും. നവംബർ ഇരുപത്തിയൊന്ന് വരെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ അളവ് പ്രതിദിനം പതിനാറ് മുതൽ പതിനെട്ട് ലക്ഷം ബാരൽ എന്ന നിലയിൽ തുടരുമെങ്കിലും അതിനുശേഷം റോസ്നെഫ്റ്റിന്റെയും ലുക്കോയിലിന്റെയും നേരിട്ടുള്ള വിതരണം ഗണ്യമായി കുറയുമെന്ന് Kpler lead research analyst Sumit Ritolia ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.